ബസ് റൂട്ട് ഫ്രണ്ടേജിൽ 16,300 സ്ഥലം, 16 സെൻറ്റ് 300 ഉണ്ട് സ്ഥലത്തിൽ. ഈ കാണുന്ന പുതുപുത്തനൊരു വീട് നിങ്ങൾക്ക് വേണം. കണ്ടോ, ഫുൾ സെറ്റപ്പിലൊരു വീട്. കണ്ടോ, പുല്ലും ഗാർഡനും കാര്യങ്ങളും എല്ലാനും വെച്ച് പിടിപ്പിച്ചേക്കണ നല്ല വെൽ വാട്ടർ സൂപ്പർ വീട്. കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് ഇതുപോലുള്ളൊരു വീട്, പുതിയ വീട്. കാരണം പുതിയ വീടുകൾക്കൊക്കെ സ്ഥലം കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഈ ആവശ്യത്തിന് സ്ഥലമുള്ളൊരു വീട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇത് നിങ്ങൾ കാണണം, കാരണം ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കിണറൊക്കെ കണ്ട, വലിയ കിണർ കാര്യങ്ങൾ, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ സൗകര്യവും നിയറസ്റ്റ് ആയിട്ടുണ്ട്. വീടിൻ്റെ ലുക്ക് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. കാരണം ഇത്രയും സ്ഥലവും കണ്ട, ഇത്രയും സൗകര്യമൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിനാരും ലൈക്ക് അടിക്കാണ്ടിരിക്കരുത്. അത്യാവശ്യം ചെടിയും കാര്യങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം എന്ത് ഭംഗിയാണെന്നറിയാം. കാണാം വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറി കാണണം നിങ്ങൾ. ഹോം തിയേറ്റർ വരെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതില്ലാത്തൊരു കുറവ് പാടില്ല. കണ്ടോ, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കാരണം മുറ്റത്തൊക്കെ കരിങ്കല്ലും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം അതായത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീട്, നല്ല സ്ട്രോങ് ആയിട്ട്. ഇഷ്ടം പോലെ ചെടി ഇതൊക്കെ വളർന്നു കഴിയുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിൻ്റെ ലുക്കേ മാറും. കണ്ടോ, ആറ്റത്തൊക്കെ കണ്ടോ, മറ്റേ അടക്കാമരം പോലുള്ള എന്തിനാണ് കവുങ്ങെന്നൊക്കെ പറയില്ല, അതേ കൊടുത്ത് വേറെ മോഡല് കൂടിയ ഇതാണ്. ഇതൊക്കെ ഒന്ന് വളർന്ന് വലുതായി വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിൻ്റെ ലുക്ക് വേറൊരു ലെവലാവും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, എന്താ ഒരു ഭംഗി നോക്കി. കണ്ടോ, ഇവിടെ വേണ്ടൊരു ചെടിയും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളാണ്. നമുക്ക് ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടം വരില്ല. കാരണം 4 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട് ഈ വീടിന്, ഹോം തിയേറ്റർ. ഇത് കണ്ടോ, ഇവിടേക്ക് ഇഷ്ടം പോലെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചേക്കണുണ്ട്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്ന് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് വളർന്ന് വലുതായി സെറ്റപ്പായി കഴിയുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിൻ്റെ ലുക്ക് എന്തായിരിക്കും എന്നറിയോ? നിങ്ങളിത് വാങ്ങിച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ കൊടുക്കണ പൈസക്ക് ഉള്ള മൂല്യം ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, വീടിൻ്റെ ലുക്ക് നോക്കി, കൊട്ടാരം പോലൊരു വീട്. അതും വൻ വിലക്കുറവുണ്ട്. ഇതിന് നിങ്ങൾ ഒരുപാട് വിലയൊക്കെ ഉദ്ദേശിക്കണം, പക്ഷെ അത്രയും വില ഒന്നും ഇല്ല ഇതിന്. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടോ, ലൈറ്റിങ് കാര്യങ്ങളെല്ലാം. ഇതൊക്കെ രാത്രിയാണ് ഈ വീട് ശരിക്കും കാണേണ്ടത്. ഈ വീട് ഷോ കാണണമെങ്കിൽ രാത്രി കാണണം. കണ്ടോ, സിറ്റ് ഔട്ടിൻ്റെയൊക്കെ വലിപ്പം കണ്ട, നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിനുള്ളത്. മുകളിലൊക്കെ കണ്ട LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ്. അത് രാത്രിയിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റുള്ളൂ. കണ്ടോ, രണ്ട് പോലെ ഡോറ്.
അതായത് നിങ്ങൾ TV യൂണിറ്റൊക്കെ ഉണ്ടോ, എന്താ ഒരു വലിപ്പം നോക്കി. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ഇത് കൂടാണ്ടാണ് നമുക്ക് ബാക്കിയുള്ള സെറ്റപ്പൊക്കെ ഉള്ളത്. കണ്ടോ, അതിൻ്റെയൊക്കെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ. എന്താ ഒരു സ്പേസ് നോക്കി, വലിയൊരു ലിവിങ് ഏരിയ. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3200 സ്ക്വയർ ഫീറ്റാണ്ട. ചെറിയ വീടൊന്നുമല്ല, നല്ല വലിയൊരു വീട്. വലിയ നല്ലൊരു അടിപൊളി ഗ്രാൻഡ് വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് പോകുന്നു, ഇത് വാങ്ങിച്ചു. നിങ്ങൾക്ക് പ്രാർത്ഥനക്കുള്ള ഏരിയ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ ആ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. രൂപവും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. എന്താ നമുക്ക് മുകളിൽ നിന്ന് ബാൽക്കണിയിലോട്ടുള്ളൊരു ഇത്, മുകളിലെ ഹാളിൻ്റെ ഒരു ഇതാണത്. ഇതേ നിങ്ങൾ സ്റ്റെയർ കേസൊക്കെ ഉണ്ടോ? സ്റ്റെയർ കേസൊക്കെ എന്ന് വെച്ചാൽ വളരെ ചരിച്ചാണ് എടുത്തേക്കണത്. അത് കുത്തനെയുള്ളൊരു കയറ്റവും കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കണ്ടാ, അത്രയും നല്ല സ്ലോപ്പ് ചെയ്താണ് എടുത്തേക്കണം. അതേകൂടെ അതിൻ്റെ സീലിംഗ് വർക്കൊക്കെ കണ്ട, ഇതൊക്കെ കയറി താമസത്തിനൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ എന്ത് പറയാനല്ലേ, നിങ്ങൾ എങ്ങനെ ഒപ്പിച്ചെന്ന് ചോദിക്കുള്ള ആൾക്കാർ. കണ്ടതേ വാഷ് ബേസിൻ കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടോ. അവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വീടാണ്. നിങ്ങളെ കിച്ചൺ കണ്ടോട്ടാ. കണ്ട, കിച്ചൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര കിച്ചണാണ്. ഇത് കണ്ട, നല്ല അടിപൊളി സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണ നല്ല സ്പേസ് ഉള്ളൊരു കിച്ചൺ. കണ്ട, എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. നല്ല ഓപ്പൺ കിച്ചണായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പാണിത്. അത് നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം. സെക്കൻഡ് കിച്ചൺ, സെക്കൻഡ് കിച്ചൻ്റെ വലിപ്പം നിങ്ങൾ നോക്കി, എന്താ ഒരു സെറ്റപ്പ് നോക്കി. കണ്ടാ, പക്കാ ലുക്കൊരു കിച്ചൺ. ദേ ഒരു സ്റ്റോർ റൂം ഇവിടെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സൗകര്യമാണ്, ഒരു ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല. അത് നല്ല രാജകീയമായിട്ട് തന്നെ പണിതേക്കണ ഒരു വീട്. അത് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിക്ക്. ഇനി ഇതിൻ്റെ റൂമൊക്കെ കണ്ടോട്ടാ, റൂമിൻ്റെ വലിപ്പവും അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടാ. എല്ലാം വലിയ റൂമാണ്. സ്പോട്ട് ലൈറ്റ് കാര്യം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ കണ്ടത്, ഇവിടെ ഡ്രസ്സിങ് കബോർഡ് കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് ഫർണിച്ചറായിട്ട് വന്ന് നേരെ കയറി അങ്ങോട്ട് താമസിച്ചാൽ മതി. ദേ ബാത്റൂം, ദേ ക്ലോസറ്റ്, അതിൻ്റെ വാഷ് ബേസിൻ ഉണ്ടോ, എല്ലാനും വൺ സെറ്റപ്പാണ്.
എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്, ഫിറ്റിങ്സും എല്ലാനും. ഒരെണ്ണം പോലും ലോക്കൽ സെറ്റപ്പില്ല. എല്ലാത്തിനും നിങ്ങളിവിടെ ഒന്ന് നേരിട്ട് ചെക്ക് ചെയ്ത് നോക്കി, എന്താ എല്ലാനും ബ്രാൻഡഡ് കമ്പനി മാത്രമാണ്. ദേ നിങ്ങളുടെ കുളിക്കണ ഏരിയ, ബാത്ത് ഏരിയ എല്ലാം സെപ്പറേറ്റ് ചെയ്തേക്കാണ്. അത് നല്ല വൻ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ വീട് കണ്ടാ. എല്ലാ ഇത് നോക്കിക്കോട്ടെ, എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയലാണ്. എല്ലാനും അതേ കൂട്ട് പണിതേക്കണ വീടാണിത്. ഒരു സംശയവും ഇല്ലാണ്ട് നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങിക്കാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ പാലയുണ്ട, പാല ടൗണിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. 16,300 സ്ഥലം, 3200 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഹോം തിയേറ്ററൊക്കെ ഉള്ള സെറ്റപ്പ് ഒരു വീട്. ഇത് രണ്ടാമത്തെ റൂം. കണ്ടോ, റൂമിൻ്റെയൊക്കെ വലിപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര വലിപ്പമാണ്. ഈ വീടിന് ചോദിക്കണ വില 1,55,00,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്, അത് നേരിട്ട് സംസാരിക്കാവുന്നേ ഉള്ളൂ. ഇതേ ഇതിനും ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ബോർഡ്, ബാത്റൂം, പിന്നെ ക്ലോസറ്റും അതുപോലെ തന്നെ വാഷ് ബേസൻ, എല്ലാനും നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതേ കൂട്ടത്തെ ഐറ്റങ്ങളാണ് എല്ലാവരും അവർ സെറ്റ് ചെയ്തേക്കണം. നിങ്ങൾ വന്ന് നോക്കി, വന്ന് കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് പോലും ഈ വീട് ഇഷ്ടമല്ലാണ്ടിരിക്കില്ല. അതേ കൂട്ടാണ് വീടിൻ്റെ പണി. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണെന്നുള്ളത്, അത്രയും ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിലോട്ട് കയറാം കേട്ടോ. കാരണം ഇനി അവിടെയും കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. കണ്ടോ സ്റ്റെയർ കേസിൻ്റെയൊക്കെ സ്റ്റെപ്പിൻ്റെ വീതി കണ്ടോ? കാരണം സ്റ്റെപ്പ് അത്രയും കിടത്തിയിട്ട് പണിതേക്കണം. അപ്പം നമുക്കെന്ന് വെച്ചാൽ മുകളിലോട്ട് കയറുമ്പോൾ വലിയ ആയാസം തോന്നൂല, വലിയ എന്താണ് പറയണ ഒരുപാട് റിസ്ക് തോന്നൂല. കാരണം അത്രയും വീതിയിൽ നല്ല സെറ്റപ്പിലാണ് പണിതിട്ടേക്കണം. ഇത് കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. തുണിയൊക്കെ അലക്കി ഉണക്കാൻ ഇടാനുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള പോയിന്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ അലക്കി നമുക്ക് ഇവിടെ തന്നെ ഉണക്കാനിടാം. കാറ്റൊക്കെ കൊണ്ട് ഉണങ്ങിക്കോളും. മഴ പെയ്താലും നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ റൂമുകളും കാര്യങ്ങളൊക്കെ കാണാം. കണ്ടാ സീലിംഗ് വർക്കൊക്കെ കണ്ടാ? സീലിംഗ് വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സീലിംഗ് വർക്കാണ്. ഇത് അടുത്ത റൂം.
എൻ്റെ റൂമിൻ്റെയൊക്കെ വലിപ്പമാണ് നിങ്ങൾ നോക്കണ്ട. ശരിക്കും റൂമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള റൂമുകൾ. എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയയും അതുപോലെ തന്നെ നല്ല ബാത്റൂമും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ ഇതിൻ്റെയൊക്കെ ബാത്റൂമും ഫിറ്റിങ്സൊക്കെ കണ്ടോ, എല്ലാവരും ഒരു ഒന്നൊന്നര സെറ്റപ്പ് എന്ന് പറയൂലേ. ഇതിൻ്റെ കണ്ടോ ബാത്ത് ഏരിയ എല്ലാം സെപ്പറേറ്റ് ചെയ്തേക്കാണ്. എല്ലാനും ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയൂലേ, അതേ കൂട്ടാണ് വീടിൻ്റെ പണി. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ ലാസ്റ്റ് നമ്പർ ഞാൻ വെച്ചേക്കാം. അപ്പോൾ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നേരെ വന്ന് വീട് കാണാം. കണ്ടത് ഞാൻ നേരത്തെ കാണിച്ചതില്ല, ഒരു ഊരെന്ന് വെച്ചാൽ അവിടെ നിന്ന് കാണാം താഴത്തുനിന്ന് മുകളിൽ നിന്നുള്ള വ്യൂ. ഇനി നമുക്ക് അടുത്ത റൂം കാണണം. കണ്ടോ എങ്ങാട് നോക്കിയാലും എന്താ ഒരു ലുക്ക് എന്നറിയോ. ഇതേ നാലാമത്തെ റൂം, എന്താ ഒരു സെറ്റപ്പ്. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ, അതിൻ്റെ ബാത്റൂം, എല്ലാനും നല്ല പക്കയായിട്ട് സെറ്റ് ചെയ്തേക്കണ വീടാണ്ട്. ഒന്നും പറയാനില്ല. എല്ലാം നല്ല ബ്രാൻഡഡും ഗ്രാൻഡും വീട്. നിങ്ങൾക്ക് വരാൻ വന്ന് കാണാം. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. കാരണം അതേ കൂട്ടാണ് അതിൻ്റെ പണി. അത്രയും സ്ട്രോങ് ആയിട്ട് നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല പണിക്കാരെ കൊണ്ട് പണിതേക്കണ പണി. എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇതാണ് നിങ്ങളുടെ ഹോം തിയേറ്റർ വരുന്നത്. കണ്ടോ ഹോം തിയേറ്ററിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്. ഇതാണ് നിങ്ങളുടെ ഹോം തിയേറ്റർ. ഇനി സിനിമയൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കാണാം. അവിടെ നിന്ന് പറഞ്ഞാൽ ബാൽക്കണി കണ്ടോ, വലിയൊരു ബാൽക്കണി കണ്ടോ, റോഡ് കണ്ട, വീടിനൊരു സെറ്റപ്പ് നോക്കിയേ. വീടൊരു പൊക്കത്തിരിക്കണ ഒരു വീട്. ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. പാലാ ടൗണിലോട്ട് വെറും 3 കിലോമീറ്ററേ ഉള്ളൂ. അതായത് 5 മിനിറ്റ് പോലും വേണ്ട പാലാ ടൗണിലോട്ട് അല്ലേ. അപ്പോൾ ഇതേപോലത്തെ വീടൊക്കെ വരുമ്പോഴൊക്കെ അന്നേരം തന്നെ വാങ്ങിച്ചോളാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.